നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് പോയിന്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ സ്വരാജ് ട്രോഫി പുരസ്കാരങ്ങളിൽ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള പുരസ്കാരം നേടിയത് ഏത് ഗ്രാമപഞ്ചായത്തിനാണ്? കോട്ടയം ജില്ലയിലെ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ സ്വരാജ് ട്രോഫി പുരസ്കാരം നേടിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത്. ഏത് ജില്ലയാണ്? കോട്ടയം. കോട്ടയം ജില്ലയിലെ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത്. മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതാണ്? കൊല്ലം ജില്ലാ പഞ്ചായത്താണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ സ്വരാജ് ട്രോഫി പുരസ്കാരങ്ങളിൽ പുരസ്കാരം നേടിയ ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂർ, ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്, ജില്ലാ പഞ്ചായത്ത് കൊല്ലം. ക്ലിയർ ആണല്ലോ? മികച്ച ഗ്രാമപഞ്ചായത്തായി തിരഞ്ഞെടുത്ത വെളിയന്നൂർ ഏത് ജില്ലയിലാണ്? കോട്ടയം ജില്ലയിലാണ്. പെരുമ്പടപ്പ് ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് കെ പി ശങ്കരനാണ്. ആരാണ്? K P Sankaran. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് കെ പി ശങ്കരനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് സാറ ജോസഫാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫിനാണ്. ജോസഫിൻ്റെ പ്രധാനപ്പെട്ട ചില കൃതികൾ നോക്കാം. ആലാഹയുടെ പെൺമക്കൾ, മാറ്റാത്തി, ഒതപ്പ്, ഊരുകാവൽ, ആളോഹരി ആനന്ദം, ആദി, ബുധിനി തുടങ്ങിയവ സാറ ജോസഫിൻ്റെ പ്രധാന കൃതികളാണ്. അപ്പോൾ ഈ ഇടയായിട്ട് പി എസ് സി ചോദിക്കാറുണ്ട്, ഒരു പുരസ്കാരം നേടിയ നേടിയവരുമായിട്ട് ബന്ധപ്പെട്ട കൃതികൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഒന്ന് നോക്കി വെച്ചേക്കാം. ആലാഹയുടെ പെൺമക്കൾ രചിച്ചതാരാണ്? സാറ ജോസഫാണ്. മാറ്റാത്തി, ഒതപ്പ്, ഊരുകാവൽ, ആളോഹരി ആനന്ദം, ആദി, ബുധിനി എന്നീ കൃതികൾ ആരുടേതാണ്? സാറ ജോസഫിൻ്റേതാണ്. അപ്പോൾ എന്തൊക്കെ പോയിന്റാണ് നമ്മൾ പറഞ്ഞത്? സ്വരാജ് ട്രോഫി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മികച്ച ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂർ, ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്, ജില്ലാ പഞ്ചായത്ത് കൊല്ലം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് കെ പി ശങ്കരൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? സാറ ജോസഫാണ്. സാറ ജോസഫിൻ്റെ കൃതികളൊന്ന് ഓർത്തു വയ്ക്കുക. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? ഏതാണ്? ചങ്ങാതിയാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? ചങ്ങാതി. ഇന്ത്യയിൽ ആദ്യമായി പ്രാദേശിക സർക്കാരുകളുടെ എല്ലാ സേവനങ്ങളും ഓൺലൈനിൽ നൽകുന്ന പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ആദ്യമായി പ്രാദേശിക സർക്കാരുകളുടെ എല്ലാ സേവനങ്ങളും ഓൺലൈനിൽ നൽകുന്ന പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. ഏതാണ് പദ്ധതി? കെ സ്മാർട്ടാണ്. ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്രാദേശിക സർക്കാരുകളുടെ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനവും ഓൺലൈനിൽ നൽകുന്ന പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. പദ്ധതിയുടെ പേരെന്താണ്? കെ സ്മാർട്ടാണ്. പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ സ്വരാജ് ട്രോഫി പുരസ്കാരം നേടിയ മികച്ച ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂർ, ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്, ജില്ലാ പഞ്ചായത്ത് കൊല്ലം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് കെ പി ശങ്കരൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് സാറാ ജോസഫ്. സാറാ ജോസഫിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ആലാഹയുടെ പെൺമക്കൾ, മാറ്റാത്തി, ഒതപ്പ്, ഊരുകാവൽ, ആളോഹരി ആനന്ദം, ആദി, ബുധിനി എന്നിവ. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ചങ്ങാതി. ഇന്ത്യയിൽ ആദ്യമായി പ്രാദേശിക സർക്കാരുകളുടെ എല്ലാ സേവനങ്ങളും ഓൺലൈനിൽ നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. പദ്ധതി ഏതാണ്? കെ സ്മാർട്ടാണ്. അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിലെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ് നിലവിൽ വരുന്നത്? കണ്ണപുരമാണ്. കണ്ണപുരം. കേരളത്തിലെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ്? കണ്ണപുരം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിനാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മദർ പോർട്ട് അഥവാ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് നിലവിൽ വരുന്നത് എവിടെയാണ്? വിഴിഞ്ഞത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ മദർ പോർട്ട് അഥവാ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് നിലവിൽ വരുന്നത് വിഴിഞ്ഞത്താണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആലങ്കോട് ലീലാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ആരാണ്? ആലങ്കോട് ലീലാകൃഷ്ണൻ. കേരളത്തിൽ പാലുൽപാദന മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ലക്ഷ്യമിട്ട് ക്ഷീരവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഫോക്കസ് ബ്ലോക്ക്. കേരളത്തിൽ പാലുൽപാദന മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ലക്ഷ്യമിട്ട് ക്ഷീരവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? Focus block. പോയിന്റുകളൊന്നുകൂടി നോക്കാം. കേരളത്തിലെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? കണ്ണപുരമാണ്. കേരളത്തിലെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ കണ്ണപുരം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിന്. ഇന്ത്യയിലെ ആദ്യത്തെ മദർ പോർട്ട് അഥവാ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ് വിഴിഞ്ഞം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ആലങ്കോട് ലീലാകൃഷ്ണൻ. കേരളത്തിൽ പാലുൽപാദന മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ലക്ഷ്യമിട്ട് ക്ഷീരവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? Focus block. Next point നോക്കാം. കേരളത്തിൽ ഏറ്റവും അധികം കാലം അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിയാണ് ഇ കെ നയനാർ. കേരളത്തിൽ ഏറ്റവും അധികം കാലം അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രി ആരാണ്? E K Nayanar. എന്നാൽ കേരളത്തിൽ ഏറ്റവും അധികം കാലം അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിമാരിൽ രണ്ടാം സ്ഥാനം ആർക്കാണ്? പിണറായി വിജയനാണ്. കേരളത്തിൽ ഏറ്റവും അധികം കാലം അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിമാരിൽ രണ്ടാം സ്ഥാനം ആർക്കാണ്? പിണറായി വിജയൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മുഖ്യമന്ത്രി പദത്തിലിരുന്നത് പിണറായി വിജയനാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മുഖ്യമന്ത്രി പദത്തിലിരുന്നത് ആരാണ്? പിണറായി വിജയൻ. കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് സർവീസ് ആരംഭിച്ചത് എവിടെയാണ്? കൊച്ചിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് സർവീസ് ആരംഭിച്ചത് എവിടെയാണ്? കൊച്ചിയിലാണ്.
പോയിന്റുകൾ നോക്കാം. കേരളത്തിൽ ഏറ്റവും കാലം അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രി ആരാണ്? ഇ കെ നയനാരാണ്. കേരളത്തിൽ ഏറ്റവും കാലം തുടർച്ചയായി മുഖ്യമന്ത്രി പദത്തിലിരുന്നത് പിണറായി വിജയനാണ്. കേരളത്തിൽ ഏറ്റവും അധികം കാലം അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിമാരിൽ രണ്ടാം സ്ഥാനം പിണറായി വിജയൻ. കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് സർവീസ് ആരംഭിച്ചത് എവിടെയാണ്? കൊച്ചിയിലാണ്. നമുക്കടുത്ത സെക്ഷൻ നോക്കാം. ക്ലാസ്സുകൾ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസ് വേദി എവിടെയാണ്? ഉത്തരാഖണ്ഡാണ്. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ ഗെയിംസിൻ്റെ വേദിയാണ് ഉത്തരാഖണ്ഡ്. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിൻ്റെ വിജയി സർവീസസ് ആണ്. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിൻ്റെ വിജയി സർവീസസ് ആണ്. റണ്ണറപ്പ് മഹാരാഷ്ട്രയാണ്. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേദി ഉത്തരാഖണ്ഡ്, വിജയി സർവീസസ്, റണ്ണറപ്പ് മഹാരാഷ്ട്ര. കേരളത്തിന് പതിനാലാം സ്ഥാനമാണുള്ളത്. കേരളത്തിൻ്റെ സ്ഥാനം എത്രാം സ്ഥാനമാണ്? പതിനാലാം സ്ഥാനം. കേരളം നേടിയത് പതിമൂന്ന് സ്വർണവും പതിനേഴ് വെള്ളിയും ഇരുപത്തിനാല് വെങ്കലവുമാണ്. പതിമൂന്ന് സ്വർണം, പതിനേഴ് വെള്ളി, ഇരുപത്തിനാല് വെങ്കലം ഉൾപ്പെടെ കേരളം നേടിയ ആകെ മെഡലുകളുടെ എണ്ണം അൻപത്തിനാലാണ്. കേരളത്തിന് എത്രാം സ്ഥാനമാണെന്ന് ചോദിച്ചാൽ പതിനാലാം സ്ഥാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ദേശീയ ഗെയിംസിൻ്റെ വേദി, മുപ്പത്തി ഒൻപതാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? മേഘാലയയാണ്. പോയിന്റുകൾ ക്ലിയർ ആയല്ലോ. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ വേദി ഉത്തരാഖണ്ഡ്, വിജയി സർവീസസ്, റണ്ണറപ്പ് മഹാരാഷ്ട്ര. കേരളത്തിന് പതിനാലാം സ്ഥാനം. പതിമൂന്ന് സ്വർണം, പതിനേഴ് വെള്ളി, ഇരുപത്തിനാല് വെങ്കലം ഉൾപ്പെടെ കേരളം നേടിയ മെഡലുകളുടെ എണ്ണം അൻപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ മുപ്പത്തി ഒൻപതാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി മേഘാലയ. നെക്സ്റ്റ് പോയിന്റ് നോക്കാം. വന്ദന കടാരിയ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വന്ദന കടാരിയ ബന്ധപ്പെട്ടിരിക്കുന്ന കായിക ഇനം ഹോക്കിയാണ്. വന്ദന കടാരിയ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ദക്ഷിണ കൊറിയയിലെ ഗുമി ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? ദക്ഷിണ കൊറിയയിലെ ഗുമി. ഏകദിന ക്രിക്കറ്റിൽ വേഗത്തിൽ പതിനാലായിരം റൺസ് തികയ്ക്കുന്ന ക്രിക്കറ്റ് താരമാണ് വിരാട് കോഹ്ലി. ഏകദിന ക്രിക്കറ്റിൽ പതിനാലായിരം റൺസ് തികയ്ക്കുന്ന ക്രിക്കറ്റ് താരം ആരാണ്? വിരാട് കോഹ്ലി. വന്ദന കടാരിയ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഗുമി, ദക്ഷിണ കൊറിയ. ഏകദിന ക്രിക്കറ്റിൽ വേഗത്തിൽ പതിനാലായിരം റൺസ് തികയ്ക്കുന്ന ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലി. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും ഉപകാരപ്രദമായെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുവാനും മറക്കരുത്. Thank.